Sunu വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പതപ്പ് ഒലത്തിയതാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വായോ വീഡിയോയിലേക്ക്.
പതപ്പ് ഒലത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനാവശ്യമായി ഒരു കിലോ പതപ്പ് ചെറുതായിട്ടരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. വൃത്തിയാക്കി വെച്ചതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുത്ത് ഇളക്കണം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് ഇളക്കണം. എന്നിട്ട് ഞാൻ കുക്കറിലാണ് ഇത് വെക്കുന്നത്. മസാലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ ഞെരടിയണം. ഞെരടി വേണം എല്ലാ ഭാഗത്തും ആ മസാല പിടിക്കണം. അതിനായിട്ട് കൈ കൊണ്ട് വേണം നമ്മൾ ഇളക്കാൻ. തവി കൊണ്ട് ഇളക്കാം. ഞാൻ പിന്നെ കൈ കൊണ്ടാണ് പെട്ടത്തിന് എളുപ്പത്തിന് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇളക്കുന്നത്. എന്നിട്ടിത് ആ വെള്ളം നമ്മൾ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ബീഫ് കഴുകി ആ ഒരു അതിലുള്ള വെള്ളം മാത്രമാണ്, ഞാൻ പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കുന്നില്ല. ഇത് ഒരു മൂന്ന് വിസിൽ വരുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതായതുകൊണ്ട് നമ്മൾ ഇച്ചിരി മൂന്ന് വട്ടം വേ വിസിലടിച്ചാൽ ഒരു കുഴപ്പവുമില്ല, വേകട്ടെ. ആ സമയത്ത് ഞാൻ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തു. കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. എല്ലാ കൂട്ടുകാരും Sunu vlogs channel support ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ ഞാൻ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തു. ചെറുതീയിലിരുന്നാണ് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുന്നത്. തേങ്ങാക്കൊത്ത് ചേർക്കുന്നത് പതപ്പ് ഒലത്തുന്നത് നല്ലതാണ്. പതപ്പ് ഒലത്തിയാലും ബീഫ് ഒലത്തിയാലും ഏറ്റവും നല്ലതാണ് തേങ്ങാക്കൊത്ത് ചേർക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുത്തു. അതിനുശേഷം കുക്കറിലിരുന്ന ബീഫ് വെന്ത് മാറ്റി വെച്ചു. മൂന്ന് വിസിലടിച്ചു. പിന്നെ ആവി പോയ ശേഷം ഞാനത് തുറന്ന് നോക്കിയപ്പം ഏകദേശം വെന്തിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കണം. അതിനായിട്ട് ആ തേങ്ങാക്കൊത്ത് വറുത്ത എണ്ണയിൽ തന്നെ കടുകിട്ട് കൊടുത്തു. കടുകിട്ട് കൊടുത്ത ശേഷം ഞാൻ ഉള്ളി വഴറ്റാൻ പോവാണ്. അതിനാവശ്യമായ ഉള്ളി നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് ഉള്ളി വഴറ്റി കൊടുക്കാം.
ഉപ്പ് സ്വല്പം ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എളുപ്പം വഴറ്റി കിട്ടും. ഇടയ്ക്ക് ഉണ്ടാക്കുന്നത് നല്ലതാണ് കേട്ടോ ഇത് പതപ്പ് ഒലത്തിയത്. ഇവിടെ ഇടയ്ക്ക് ഞങ്ങൾ മേടിക്കാറുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് പതപ്പ് ഒലത്തുന്നത്. അങ്ങനെ അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നുണ്ട്. ചിലവർ വറുക്കുമ്പോഴുണ്ടല്ലോ ഈ എണ്ണയ്ക്കകത്ത് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഈ ബീഫ് വെന്തതിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഞാൻ അതിന് പകരമായിട്ട് ഉള്ളി ചേർത്താണ് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് കരിയാപ്പില ചേർത്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം ഉള്ളി. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ചിലവർക്ക് സവാള ഇടുന്നത് ഇഷ്ടമല്ലാത്തവരുണ്ട്. ഇഷ്ടമല്ലാത്തവർ ചേർക്കണ്ട. ഞാൻ പിന്നെ കുറച്ച് ഇവിടെ ഇവിടെ ഉള്ളി ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഉള്ളി രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉള്ളി ചേർക്കാം. പക്ഷേ ഉള്ളി ചേർക്കുന്നതാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉള്ളത്. ഉള്ളി ചേർക്കുന്നതാണ്. സവാള ചെറുതായിട്ട് അരിഞ്ഞ് വറുക്കുന്നതാണ് ഒന്നുകൂടെ ആ എന്താ പതപ്പ് ഒലത്തിയതിന് ഏറ്റവും നല്ലത്. ആ ടേസ്റ്റ് കൊടുക്കുന്നത് ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഈ വെന്ത കഷ്ണം നമ്മൾ അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം. ആ ഏകദേശം ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇറച്ചി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പച്ച പൊടിയുടെ പച്ച മണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ആ മസാല ഉള്ളി എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ പച്ച പൊടിയുടെ പച്ച മണം മാറുന്നിടം ഇളക്കി എല്ലാം കൂടെ നല്ലപോലെ വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് വെന്ത പതപ്പ് ചേർത്ത് കൊടുക്കാം. അതിൽ കുറച്ച് അരപ്പ് ചാറുണ്ട്. അത് ആ ഈ ഈ ഉള്ളിക്കകത്ത് കിടന്ന് അത് പറ്റണം. പറ്റിയ ശേഷം നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് വേണം അത് ഒലത്തിയെടുക്കാൻ. ഇതവിടെ ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് ആ അരപ്പ് അതിലൊന്ന് പിടിക്കട്ടെ. നല്ല പോലെ പറ്റിയ ശേഷം വേണം കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് നമ്മൾ ഒലത്താൻ. ഇവിടെ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഐഡിയയിൽ ചെയ്യാം. ഞാൻ പിന്നെ ഇവിടെ ഇങ്ങനെ ഈ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ഒരു പതപ്പ് ഒലത്തിയതാണ് കേട്ടോ. കണ്ടോ, ഏകദേശം ചാറ് പറ്റി പറ്റി വരുന്നുണ്ട്. ഇത് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് നമ്മൾ ഒലത്തി നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് എടുക്കാം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂട്ടാനാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും കേട്ടോ. അത് ശ്രദ്ധിക്കണം. ഇടവിട്ട് ഇടവിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പതപ്പ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ കാണാം ഫ്രണ്ട്സ്. ബായ്.